Right there on top of the moon, we could sit and do nothing. I wish we were bold to just fly away. I don't wanna care, just be here and I'm good alone. I'll be okay, miss you like an old friend.
Hello guys, ഞങ്ങൾ ഫാമിലിയായിട്ട് വയനാട് പൂപ്പൊലി കാണാൻ പോയതാണ്. വയനാട് പൂപ്പൊലി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അത്യാവശ്യം അറിയാമായിരിക്കും. നല്ല അടിപൊളി തിരക്കായിരുന്നു, അങ്ങനെ തന്നെ പറയണം. കാല് കുത്താൻ പോലും സ്ഥലമില്ലാത്ത തിരക്കായിരുന്നു. നമ്മൾ തുടങ്ങിയ രണ്ടാമത്തെ ദിവസം തന്നെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോയപ്പോൾ തന്നെ ഇഷ്ടംപോലെ ബലൂണ് വിൽക്കുന്ന ആൾക്കാരും ഒരുപാട് അങ്ങനെയല്ല, ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. കച്ചവടക്കാരായിട്ടാണെങ്കിലും നമ്മൾ പോകുമ്പോൾ തന്നെ ഇത് വാങ്ങ് ഇത് വാങ്ങ്, കുട്ടികളെ കൊണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവർക്കതില്ലാണ്ട് നമുക്ക് നടക്കാത്ത പരിപാടിയാണ്. അപ്പം അത് കഴിഞ്ഞിട്ട് കുറേ ആൾക്കാർ ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു അനിയത്തീൻ്റെ അടുത്ത്, നീ നിന്നടി ഫോട്ടോ എടുക്കാൻ. അങ്ങനെ അവർ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് അങ്ങനെ നമ്മൾ ബാക്കി എല്ലാവരെയും കൂട്ടിയിട്ട് പൂപ്പൊലി കാണാൻ വേണ്ടിയിട്ട് പോകാൻ നിൽക്കുകയാണ്. അപ്പം ഞങ്ങൾ രണ്ടാൾക്കാർ രണ്ട് വണ്ടിയിലായിട്ടാണ് പോയത്. അപ്പോൾ എല്ലാവർക്കും കൂടെ പോകാനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ രണ്ടാൾക്കാരും രണ്ട് വണ്ടിയിലായിട്ട് പോയി. അപ്പോൾ അച്ഛനും അമ്മയും അനിയത്തിമാരും വരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ അവർ വെയിറ്റ് ചെയ്യുന്നവരെ ഞങ്ങളിതൊക്കെ കണ്ടിങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് അങ്ങനെ നിൽക്കുകയാണ്. അപ്പം എൻട്രിക്ക് അച്ഛനും അമ്മയും വന്ന് അതാ ഫ്രണ്ടിൽ പോകുന്നു. ഞാനിങ്ങനെ ബാക്കിൽ വീഡിയോ ഒക്കെ എടുത്തിട്ട് വരുമ്പോൾ എനിക്ക് ഇവരെ കയ്യിൽ നിന്നൊക്കെ ഒരുപാട് ചീത്തയൊക്കെ കേൾക്കും. പക്ഷെ കുഴപ്പമില്ല, ഞാൻ എന്തായാലും എടുത്തിട്ടേ പോവുള്ളൂ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് അവരുടെ അടുത്ത്. ഞങ്ങളെല്ലാ തവണയും പൂപ്പൊലിക്ക് മിസ് ചെയ്യാതെ പോകുന്നതാണ്. എല്ലാ തവണയും നമ്മൾ ഏകദേശം ഒരു പകുതിയൊക്കെ ആവുന്ന ടൈമിലാണ് പോകാറുള്ളത്. പക്ഷേ ഇത്തവണ കുട്ടികളെ ലീവ് കഴിയുന്നതും എല്ലാം കൂടി ആയപ്പോൾ ഞങ്ങൾ വിചാരിച്ചു പൂപ്പൊലിയും കൂടെ കഴിഞ്ഞ് അങ്ങ് പോകാമെന്ന്. ഇതാണ് പൂപ്പൊലീൻ്റെ ഹൈലൈറ്റ് ആയിട്ടുള്ള ഫ്രണ്ടിൽ തന്നെ നമ്മൾ വരുമ്പോൾ കാണുന്നൊരു കാഴ്ചയാണത്. ഭയങ്കര രസമായിട്ടുള്ളൊരു സംഭവമാണ്, അടിപൊളിയാണ് കാണാൻ. നമുക്ക് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ ഒരുപാട് ഇഷ്ടം തോന്നുന്നൊരിതാണ്. ഈ ഫ്ലവേഴ്സ് ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ ഭയങ്കര സംഭവമാണ് എന്നൊക്കെ വേണമെങ്കിൽ പറയാൻ പറ്റും. എല്ലാം കൊണ്ടും അടിപൊളിയാണെന്ന് വേണമെങ്കിൽ പറയാം. എൻട്രി ഇത് ഇപ്പം നമ്മൾ ഏകദേശം ഒരു പകുതിയായി കഴിഞ്ഞിട്ടൊക്കെ പോയിട്ട് കാര്യമുള്ളൂ. ഈ ഫ്ലവേഴ്സൊക്കെ വിരിഞ്ഞ് തുടങ്ങി കഴിയുമ്പോഴാണ് ഒന്നും കൂടെ ഭംഗി ഉണ്ടാവുക. ഈ ഔട്ട്ലെറ്റ്സും കാര്യങ്ങളൊക്കെ വരണമെങ്കിൽ ഒരു പകുതിയൊക്കെ ആകുന്ന സമയത്തായിരിക്കും ഈ ഔട്ട്ലെറ്റ്സും കാര്യങ്ങളൊക്കെ വന്ന് തുടങ്ങുന്നുണ്ടാവുക. നമ്മളിപ്പം പകുതി ആകുന്നതിന് മുമ്പ് പോയി കഴിഞ്ഞപ്പോൾ കുഴപ്പമില്ല. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായം അവസാനം പറയാം, അതല്ലേ നല്ലത്. ഏകദേശം നിങ്ങൾ കണ്ടോളൂ, ഈ കാണുന്ന ഇവരെയൊക്കെ കൂട്ടത്തിലാണ് പോയെങ്കിൽ പോലും പക്ഷെ ഞാൻ ഏറ്റവും ബാക്കിലായിരിക്കും ഉണ്ടാവുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനിതൊക്കെ എടുത്ത് ഞാൻ കണ്ടു പോകുമ്പോഴത്തേക്ക് അവരെത്തേണ്ട സ്ഥലത്തെത്തിയിട്ടുണ്ടാവും. അപ്പം ഇത് സൂര്യകാന്തി തന്നെയാണ്, സൂര്യകാന്തി ഫ്ലവറാണ്, എന്നെ കളിയാക്കല്ലേ.
ഈ സൂര്യകാന്തി എല്ലാ വർഷവും കളക്ഷനിൽ വരുന്നൊരു ഫ്ലവറാണ്. ഇതൊക്കെ എല്ലാ വർഷവും ഉണ്ടാവും. പക്ഷേ ഡിഫറെൻറ്റ് വേസ് ആയിരിക്കും. പലതരത്തിൽ പല രൂപത്തിലൊക്കെ കാണലുണ്ട്. കഴിഞ്ഞ വർഷം എന്ന് പറയുമ്പോൾ ഒരു വണ്ടിയിൽ നിന്നൊക്കെ ഇങ്ങനെ താഴെ വീഴുന്ന തരത്തിലും അങ്ങനെ പലതരത്തിലും ഫ്ലവേഴ്സ് ഞാൻ കണ്ടിരുന്നു. പക്ഷേ ഇത്തവണ എനിക്ക് അത്രമാത്രം അങ്ങോട്ട് കാണാൻ പറ്റിയിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ അത്രത്തെ മാത്രം ഒരു സെറ്റപ്പ് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ കുഴപ്പമില്ല, ഓക്കെയാണ്. കണ്ട് മോശം വരുമെന്ന് എനിക്ക് തോന്നിയില്ല. പക്ഷേ എന്നിരുന്നാലും കഴിഞ്ഞ വർഷത്തെ അത്രയും അത്ര പോരാന്നാണ് എനിക്ക് തോന്നിയത്. ഞങ്ങൾ വൈകുന്നേരം സമയമായിരിക്കും നമുക്കിതൊന്നും കൂടെ ആസ്വദിക്കാനും റൈഡ്സിലൊക്കെ കയറാൻ ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ റൈഡ്സ് കയറാനൊക്കെ പറ്റുന്നൊരു ടൈമെന്ന് പറയുമ്പോൾ നൈറ്റായിരിക്കും. നൈറ്റിൽ പോകുന്നതായിരിക്കും. നൈറ്റിൽ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു 6 മണിക്കൊക്കെ ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ 10 മണി വരെയാണ് അതിൻ്റെ ഒരു ടൈമുള്ളത്. 10 മണിയാകുമ്പോൾ കറക്റ്റ് നമ്മൾ പുറത്തിറങ്ങിക്കൊള്ളണം, അല്ലെങ്കിൽ അവർ നമ്മളെ അടിച്ച് പുറത്താക്കും. നമ്മളെ അവരെ അടിച്ച് പുറത്താക്കുന്നത് വരെ അവിടെ വെയിറ്റ് ചെയ്ത് ഇരിക്കുന്നതിലും നല്ലത് നമ്മൾ ആ സമയത്ത് തന്നെ ഇറങ്ങി പോകുന്നതാണല്ലോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നേരത്തെ ഇറങ്ങാൻ ശ്രമിച്ചെങ്കിലും റൈഡ്സിലൊന്നും ഞങ്ങൾക്ക് കയറാൻ പറ്റില്ല. കാരണം ഞങ്ങൾ ഇറങ്ങിയ സമയം കുറച്ച് ലേറ്റായിപ്പോയി. ഞങ്ങൾ എല്ലാവരും കൂടെ അണിഞ്ഞൊരുങ്ങി വരുമ്പോഴത്തേക്കും സമയം ഒത്തിരി ആവുമല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞങ്ങൾക്കൊരു സെൽഫി എടുക്കാമെന്ന് പറഞ്ഞ് അവനും കൂട്ടി സെൽഫി എടുത്ത് പോ, സ്ഥലം വിട് സ്ഥലം വിട്, ഇനി അവിടെ നിൽക്കണ്ട, ഓട് ഓട് എന്ന് പറഞ്ഞ്. ഇതെൻ്റെ മാമൻ്റെ മോനാ, ആൾ സെറ്റാണ്, എനിക്ക് വീഡിയോ ഒക്കെ എടുത്ത് തരാമെന്ന് എന്നെ പറ്റിച്ചവനാ. എനിക്കെല്ലാവരും വീഡിയോ എടുത്തുതരാം വീഡിയോ എടുത്തുതരാം പറയും, ആരും എന്നെ സഹായിക്കൂല, എന്തോ സ്വഭാവമാണ്. അങ്ങനെ ഞങ്ങളിങ്ങനെ വീഡിയോ എടുത്ത് ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങളിങ്ങനെ കണ്ട് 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 ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഇത് ഡയറക്റ്റായി കാണാൻ നല്ലൊരു രസമാണ് കേട്ടോ. നല്ല ഫ്ലവേഴ്സൊക്കെ ഉള്ള നല്ല രസമാണ്. ഈ വീഡിയോസിൽ കാണുന്നതിനെക്കാട്ടി ഒത്തിരി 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 ഭംഗിയുണ്ട് കാണാൻ. പക്ഷേ ഇതിൽ ഫോട്ടോസ് എടുക്കാൻ എന്നെ അധികവും കിട്ടിയിട്ടുണ്ടാവില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ എടുക്കുമ്പം എനിക്ക് ഇവരെ കയ്യിൽ നിന്നൊക്കെ ചീത്തയും കേട്ടിട്ടുണ്ട്. എനിക്ക് വീഡിയോ എടുക്കൽ മാത്രമല്ല, കുട്ടാപ്പീസൊക്കെ കൂടെ ഉള്ളതുകൊണ്ട് ഇവർക്ക് നമ്മൾ ഇങ്ങോട്ട് വിളിച്ചാൽ അവർ അങ്ങോട്ട് പോകും. നമ്മളിങ്ങോട്ട് വിളിക്കും, അപ്പോൾ അവരങ്ങോട്ട് പോകും. അച്ഛൻ എന്നെ കുറേ തപ്പും, എന്നെ കുറേ ഉന്തി ഫ്രണ്ടിൽ കൊണ്ടുപോകും. ഞാൻ ഇതേപോലെ റോക്കറ്റ് പോലെ ബാക്കിലോട്ട് വരും. കാരണം എന്താണെന്ന് വെച്ചാൽ കവർ ചെയ്യാത്ത സ്ഥലങ്ങളൊക്കെ കവർ ചെയ്യട്ടെ വിചാരിച്ചിട്ട്. അപ്പോഴത്തേക്കും എനിക്ക് ഒത്തിരി ചീത്തയൊക്കെ കേട്ടിട്ടുണ്ട്. ഇതെൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള താത്തമാരാണ്. അവർ ഇപ്പം അടുത്ത് വീടൊക്കെ മാറിപ്പോയി. അപ്പം പെട്ടെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്കൊരു സന്തോഷമാണല്ലോ വീട് മാറിപ്പോയ ആൾക്കാർ നമ്മൾ പെട്ടെന്ന് കാണുമ്പോൾ. അങ്ങനെ അച്ഛനും മിത്രയും അനിയത്തിയും ഒക്കെ കൂടി വീഡിയോയും ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങളിങ്ങനെ സെറ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുക. നിങ്ങൾ ഈ കാഴ്ചയൊക്കെ കണ്ടോളി, നമുക്ക് പിന്നെ വർത്തമാനം പറയാം.
Todo lo que vea, que sabe lo que es la todo lo que vea, todito, todito. Que vea, todito, todito. Que vea, todito, todito. Todito, todito. Te lo voy a contar. Todo lo que vea, te lo voy a contar. Contar.
Turn it, turn it, turn it, turn it, turn it. You got the vibe. Turn it, turn it, turn it, turn it. DJ Selector. Turn it, turn it, turn it, turn it, turn it. You got the vibe. Turn it, turn it, turn it, turn it. DJ Selector.
Todo lo que vea, que sabe lo que es la todo lo que vea,
Turn it, turn it, turn it, turn it up,
que sabe lo que es la todo lo que vea, todito, todito.
Good on you.
Que vea, todito, todito.
Good on you.
Que vea, todito, todito.
Turn it. Turn it. Turn it.
ഞങ്ങൾ ഏകദേശം എല്ലാ ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഏകദേശം നല്ല ലേറ്റായി. 9:40 എങ്ങാനും ആയിട്ടുണ്ടായിരുന്നു. 9:30 എന്തായാലും ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ ഏകദേശം ഔട്ട്ലെറ്റ്സും കാര്യങ്ങളൊക്കെ ക്ലോസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ പോകുന്ന സമയത്ത് ഈ മുട്ടായിൻ്റെ ഷോപ്പ് ഒന്നും ക്ലോസ് ചെയ്തില്ല. ഈ ഒരു സംഭവം എന്ന് പറയുന്നത് നമുക്ക് ഇവിടെ മാത്രം ഇങ്ങനെയുള്ള ഫ്ലവർ ഷോസിലും അങ്ങനെ കാർണിവൽസ് അങ്ങനെയുള്ള പരിപാടികൾക്ക് മാത്രം കാണുന്നൊരു സംഭവം. 90s കിഡ്സിൻ്റെ മിഠായികൾ അത് ഭയങ്കര ഒരു സംഭവമായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത്. അങ്ങനത്തെ മിഠായിയൊന്നും നമുക്കിപ്പോൾ അങ്ങനെ അധികം കടകളിലൊന്നും കാണാൻ കിട്ടാറില്ല. പിന്നെ ഏട്ടനും അച്ഛനൊക്കെ കൂടെ സെൻറ്റും അതിൻ്റെ കാര്യങ്ങളൊക്കെ അത്തറ് അതിൻ്റെ ബാക്കിൽ പോയി. ഞങ്ങൾ വള, മാല, കമ്മൽ, പൊട്ട് അതൊക്കെയാണല്ലോ നമ്മളെ സംഭവങ്ങൾ. അതിൻ്റെ പുറകെ പോയി. കുട്ടികളാണെങ്കിൽ ഗെയിംസ്, അവർ ഗെയിംസ് കളിക്കണമെന്ന് വാശി പിടിച്ചു. പക്ഷെ നമ്മൾ സമ്മതിച്ചില്ല. സമ്മതിച്ചില്ല എന്ന് പറയാൻ കാരണം സമയമില്ലാത്തതുകൊണ്ട്. അത് കളിച്ച് പോകുമ്പോഴത്തേക്കും മെയിൻ ഡോറ് ക്ലോസ് ചെയ്യും. അതിൻ്റെ ഇടയിൽ ഞങ്ങൾക്ക് വേറെ എന്തൊക്കെയോ കാണാനൊക്കെ ഉണ്ട്. അപ്പം പറ്റുകയാണെങ്കിൽ റൈഡ് കയറണമെന്നുണ്ടായിരുന്നു, പക്ഷെ പറ്റൂല. അവിടെ ടിക്കറ്റ് കൗണ്ടർ ക്ലോസ് ചെയ്തു. ഇതൊക്കെ ഓഫൊക്കെ ഉള്ള ടൈമായി. അപ്പം 9:50 എങ്ങാനുമായി. അപ്പോൾ ഏകദേശം തീരുമാനമായി റൈഡിൽ എന്തായാലും കയറാൻ പറ്റൂല എന്നുള്ള സത്യം ഞങ്ങളെ മനസ്സിനെ ഞങ്ങൾ പറഞ്ഞ് പഠിപ്പിച്ച് ഞങ്ങളവിടുന്ന് സ്ഥലം വിടാന്നുള്ള പരിപാടിയായി. പക്ഷേ ഇവരെയൊന്നും ഞങ്ങളിനി കാണൂല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഈ വീഡിയോ എടുക്കണ തിരക്കിലും ഐസ്ക്രീം വാങ്ങി കഴിക്കണ തിരക്കിൽ ഇവർ ഞങ്ങളെ വിട്ടിട്ട് പോകും. അപ്പം ഞങ്ങൾ ഇവരെ തിരഞ്ഞ് കണ്ടുപിടിക്കുമ്പോൾ ഇവർ ഞങ്ങളെ ചീത്ത പറയും. അതാണ് ഇനി സംഭവിച്ച് കഴിഞ്ഞ കാര്യമാണത്. അപ്പോൾ ആ നടന്നല്ലോ. അപ്പോൾ ഈ ഫ്ലവർ ഷോ പൂപ്പൊലീനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ ഞങ്ങൾ പോയ ടൈമിലാണെങ്കിൽ വലിയ സംഭവങ്ങൾ ഉണ്ടോ ചോദിച്ചാൽ കാണാൻ മാത്രമൊക്കെ ഉണ്ട്. പക്ഷേ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ വളരെ കുറവാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ സ്റ്റോപ്പായി. അപ്പം അത്ര തന്നെയാണ്. കാണാൻ മാത്രം ഉണ്ടോ ചോദിച്ചാൽ ഉണ്ട്, ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് വളരെ കുറവായിട്ടാണ്. ഇനി പുതിയ പുതിയ ഔട്ട്ലെറ്റ്സും കാര്യങ്ങളും വരുമോയെന്നറിയില്ല, വരുമായിരിക്കും. ഒരു പകുതി ആകുമ്പോഴത്തേക്ക് ഏകദേശം ഔട്ട്ലെറ്റ്സും കാര്യങ്ങളൊക്കെ വന്ന് തുടങ്ങും. ഇനി വരാനും ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പൊതുവെ പൂപ്പൊലി പോയി കഴിഞ്ഞാൽ നമുക്ക് നഷ്ടം തോന്നാറില്ല. ഇത്തവണ നഷ്ടം തോന്നിയില്ല, പക്ഷെ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് കുറവാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പൂപ്പൊലി കാണാൻ പോകാൻ ആഗ്രഹമുള്ള ആൾക്കാരൊക്കെ കാണുക, പോവുക. വലിയ കുഴപ്പമില്ല. പിന്നെ ഞങ്ങൾ പോയി ഫുഡ് കഴിക്കാൻ പോയി. പക്ഷേ എല്ലാ ഹോട്ടലും ക്ലോസ് ആയിരുന്നു. ഈ ഒരു ഹോട്ടൽ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഈ ഒരു ഹോട്ടലിനെ പറ്റി പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് അവിടുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റിയില്ല. കഴിക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞാൽ മക്കൾക്കൊക്കെ ഉറക്കം വന്നിട്ട് ഭയങ്കര കച്ചറയായിരുന്നു. ഒരു 11:50 ആയിണ്ടായി. 11:50 11:30 ആ ഒരു ടൈമായി. അങ്ങനെ ഞങ്ങൾ പാർസൽ വാങ്ങിയിട്ട് വീട്ടിൽ പോയി. അങ്ങനെ നമ്മളെ വ്ളോഗ് തീരാണ്.
സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരൊക്കെ.